നെസ്റ്റോയുടെ ഡിസ്കൗണ്ട് സൂപ്പർ സ്റ്റോറായ സൗദി അറേബ്യയിലെ മാർക്ക് ആൻഡ് സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് Nilambur ഇലും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് Manjeri യിലും. Phone nine two zero seven zero triple eight nine one.
മകളുമായുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി കുന്നുമ്മൽ മുജീബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് സ്റ്റേഷനിൽ കീഴടങ്ങിയ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. താഴേക്കോട് അരക്കുപറമ്പ് ചിലമ്പുകാടൻ ഫാത്തിമയുടെ പരാതിയിലാണ് അറസ്റ്റ്. മാർച്ച് എട്ടിന് വൈകിട്ടോടെ പ്രതിയും മറ്റൊരാളും സ്കൂട്ടറിലെത്തി ഫാത്തിമയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. പ്ലാസ്റ്റിക് കുപ്പിയിൽ നിറച്ച പെട്രോൾ അടുക്കള ഭാഗത്ത് കസേരയിലിരിക്കുകയായിരുന്ന ഫാത്തിമയുടെ തലയിലൂടെയും വീടിന്റെ ചുമരിലൂടെയും ഒഴിക്കുകയായിരുന്നു. ഓടിമാറിയതോടെ വീണ്ടും വരുമെന്നും പെട്രോൾ ഒഴിച്ച് കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. പ്രതിക്കെതിരെ പെരിന്തൽമണ്ണ, കരുവാരക്കുണ്ട് സ്റ്റേഷനുകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ടതടക്കം മൂന്ന് കേസുകളുണ്ട്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതിയെ സംഭവത്തിന്റെ പിറ്റേന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ റിമാൻഡിലാണ്. East Live, Perinthalmanna.